അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇത് ആഹ് ഇപ്പോഴത്തെ എന്റെ ആഹ് കച്ചവട സ്ഥലമാണ്. വളരെയധികം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേരുടെ സഹായമുണ്ട്, അതിൽ വളരെയധികം നന്ദിയുണ്ട്. ഒരു നന്ദി പറച്ചിൽ മാത്രമല്ല, ആഹ് അത്ര അത്രയും കടപ്പെട്ടിരിക്കുകയാണ് എല്ലാവരോടും. കാരണം നമ്മളിങ്ങനെ ഒരു സംഭവം വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തന്നതിന്. കണ്ടില്ലേ, ഇതിപ്പോ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ചക്കയാണ്, ആ റോസ് വരിക്ക ചക്ക. അതായത് നമ്മൾ പഠിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാം. ഇത് ഈ ചാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ചണച്ചാക്കാണ്. ചണച്ചാക്കിലാണ് നമ്മൾ പഴുപ്പിക്കുന്നത്. അതായത് ഇത് മൂടിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല ഇതായിട്ട് പഴുത്ത് കിട്ടും. നമ്മൾ അതേ അങ്ങനെ തന്നെ പഴുപ്പിച്ച, അതായത് ഇങ്ങനെ ചാക്കിട്ട് പഴുപ്പിച്ചൊരു സാധനമാണിത്. ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിന്റെ സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, ഞാൻ എടുത്ത ഉടനെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ അങ്ങനെ പഴുപ്പിച്ചെടുത്ത ചക്കയാണ്. അപ്പം കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു, പണിയുടെ കാര്യത്തിലൊക്കെ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്നാണ് നമ്മളൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാം, നമ്മളെ വീഡിയോസ് കാണുന്നവർ നമ്മളെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ നിങ്ങളുടെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ പഴുപ്പിക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ഇന്നലെ കൊണ്ടുവന്ന ചക്കയാണ്, നമ്മളിത് പഴുപ്പിക്കാൻ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്ത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ പോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ നമ്മൾ ജസ്റ്റ് റോഡ് സൈഡിൽ തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പുണ്ടായിരുന്നതിനൊക്കെ അപ്പുറത്തോട്ട് മാറ്റിയിട്ടാണ് നമ്മളിപ്പോ ഇത് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും നമുക്ക് ഒരുപാട് മെസ്സേജും കാര്യങ്ങളും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ നിങ്ങളോട് നന്ദി പറയുന്നുണ്ട്. നമ്മൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. അങ്ങനെ ഇത് മൊത്തം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കട അടച്ചിട്ടുണ്ട്. അതായത് തട്ടുപൊക്കലും പിടിക്കലൊക്കെ കാരണം ഒരുപാട് ചക്ക നമ്മുടെ നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ അതിലൊരുപാട് കാശുകൾ കാശ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. കാരണം പത്തിരുപത്തയ്യായിരം രൂപയുടെ മേളിലുള്ള ചക്ക നമുക്ക് വേസ്റ്റായിട്ട് പോവുമായിരുന്നു. ഇപ്പൊ നമ്മള് കാണിച്ചു തരാം. ഇതാണ് സംഭവം. കണ്ടില്ലേ, പഴയ നമ്മൾ അടച്ച് നമുക്ക് തുറക്കാൻ പറ്റാത്തതുകൊണ്ട് സംഭവിച്ച ഇതാണ്. ഒരുപാട് ചക്ക ഇന്നലെയും കുറെ കൊണ്ടുപോയിരുന്നത് ഇന്ന് അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പോയതിനു ശേഷം പത്തിരുപത്തയ്യായിരം രൂപ മേളിലിപ്പം നമ്മൾ സാധനം പോയതിനു ശേഷം വീണ്ടും പൈസ ഇല്ലാത്തത് ഉണ്ടാക്കി വീണ്ടും നമ്മൾ സാധനം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത് കച്ചവടം ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് കച്ചവടം ചെയ്ത് പിടിച്ചു വരണം. കാരണം ഒരുപാട് പേർക്ക് അറിയില്ല.
ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഇത് ഇങ്ങനെയൊക്കെ ആക്കി വെള്ളം അകത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. കാരണം അതിലോട്ട് വെള്ളം വീണ ചാക്ക് നനഞ്ഞാൽ പിന്നെ പഴുക്കാൻ പാടാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഈ സാധനമാണ് നമ്മളിപ്പോ ഈ വെച്ചിരിക്കുന്നത്. റോസ് വരിക്ക ചക്കയാണ്. അതായത് ജസ്റ്റ് ഞങ്ങളൊന്ന് ആ ചക്കയുടെ ഏറ്റവും ചെറിയൊരു ചക്ക നമ്മൾ മുറിച്ചൊന്ന് നോക്കിയിട്ടുള്ളതാണ്. കണ്ടില്ലേ, നല്ല റോസ് കളറാണ്. ഇതാണ് സാധനം. അപ്പം ഉടനെ തന്നെ രണ്ടു ദിവസത്തിനുള്ളിൽ നമുക്കത് പഴുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ആൾക്കാർക്ക് ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ചക്കയാണ്. റോസ് വരിക്ക ചക്ക കാണാൻ കിട്ടുവാണെങ്കിൽ പറയണം, ചാനലിലൂടെ അറിയിക്കണം എന്നൊക്കെ നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സാധനമാണ് നമ്മളിപ്പോ വെച്ചിരിക്കുന്നത്. ത്രാശ് നമുക്ക് നമ്മുടെ ത്രാശ് ചെറിയ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മളെ സുഹൃത്ത് തൽക്കാലം അപ്പുറത്തെ കടയിലെ സുഹൃത്ത് നമ്മളെന്നെ ഹെൽപ്പ് ചെയ്തതാണ് ത്രാശ്. അപ്പൊ നമ്മൾ അത് വെച്ചിട്ടാണ് ഇപ്പൊ തൽക്കാലം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നമ്മൾ ഈ ചാനൽ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ അത് ഇതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണുന്നവർ ജസ്റ്റ് നമ്മൾ വീഡിയോ കാണുന്ന ഉൾപ്പെടെ നമ്മുടെ വെട്ടം കൈ കയറി വന്നതാണ്. അപ്പോൾ ആള് വന്നു, അതാണ്. അപ്പൊ വീഡിയോന്റെ ഇടക്കാണ് കടയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പാർക്കിംഗ് ഏരിയ ഇല്ല ഇവിടെ, അതൊരു ചെറിയ ബുദ്ധിമുട്ട് വേറെ ഉണ്ട്. ഒന്നും എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയില്ല. ഇത്രയും ഇങ്ങനെയെങ്കിലുമൊക്കെ ആക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ എല്ലാവരോടും വളരെ വളരെ നന്ദിയുണ്ട്. എനിക്ക് ഒരു വീഡിയോ ചെയ്യുന്നതിലുപരി ഇതൊരു സന്തോഷ നിമിഷം കൂടെയാണ്. കാരണം അതാണ് എനിക്കൊന്നും പറയാൻ പോലും പറ്റാത്തത്. കാരണം ഇങ്ങനൊരു സംഭവം എനിക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് തന്നെ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഈ വീഡിയോസിൽ എന്തെങ്കിലും ഇഴച്ചിൽ എന്റെ വർത്താനത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. കാരണം സന്തോഷം കൊണ്ട് മാത്രമാണ്, ഒരു സന്തോഷ നിമിഷമാണ്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.